ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത് സുസ്മിതയുടെ അരികിലേക്ക് എത്തി ഇറങ്ങിപ്പോടി എന്ന് ദേഷ്യപ്പെടുന്നത് കേട്ട് സുസ്മിത രോഹിത്തിനോട് പറയുന്നത്, ഇളമുറ തമ്പുരാന് ശബ്ദമുണ്ടോ? ആ കൊള്ളാമല്ലോ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. എന്റെ നേരെ ശബ്ദമുയർത്താനായിട്ട് വന്ന നിനക്ക് ഒരു കാര്യം അറിയാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ വന്നത് നിന്റെ ഭാര്യയെ കുറിച്ച് പറയാനാണ്. നട്ടലിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടിയുള്ള നിന്നോട് അത് പറയാൻ കൂടിയാ ഞാൻ എത്തിയത് എന്ന് പറഞ്ഞത്. രോഹിത് ശ്യാമയെ കുറിച്ചാ പറയാൻ സുസ്മിത എത്തിയതെന്നുള്ള കാര്യം അറിഞ്ഞതോടെ ഞെട്ടലോടെ എല്ലാവരും പരസ്പരം നോക്കി. ഉടനെ അപ്പുറത്ത് മാറി നിൽക്കുന്ന പപ്പിമോളെ പിടിച്ചുകൊണ്ട് വന്ന് രോഹിത്തിന് മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, നീ പപ്പി പൊന്നെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കുന്ന ഈ പത്മിനി എന്ന് പറയുന്ന നിന്റെ മകളുണ്ടല്ലോ, ഇത് നിന്റെ മകളല്ല എന്ന സത്യം, ഇത് നിനക്ക് ജനിച്ച മകളല്ല എന്ന കാര്യം. അത് കേട്ടതും രോഹിത് ആകെ ഞെട്ടലോടെ നിന്നു. അവിടെയുള്ള എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോ സുസ്മിത വേഗം സത്യഭാമയുടെ മുന്നിലേക്ക് എത്തി പറഞ്ഞു, അതെ അതെ ആന്റി, ഇത് രോഹിത്തിന്റെ കുട്ടിയല്ല. ഈ കുടുംബവുമായി പത്മിനിക്ക് യാതൊരു ബന്ധവുമില്ല. അത് കേട്ടതും എന്താണ് രോഹിത്തിന്റെ എതിരെ ഈ സുസ്മിത പറയുന്നതെന്ന് കേട്ട് ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഇവള് ഇതെന്തൊക്കെയാടാ വിളിച്ചു പറയുന്നത്, ഇവളെ അടിച്ച് പുറത്താക്കടാ എന്ന് പറഞ്ഞതും രോഹിത് വേഗം പപ്പിയെ വിളിച്ച് തന്നെ മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഇവള് എന്റെ മോളാ, എന്റെ സ്വന്തം മോള്, എന്റെ സ്വന്തം രക്തം. ഈ ലോകത്ത് എന്റെ സ്വന്തമെന്ന് പറയാൻ എനിക്കുള്ള ഒരേ ഒരു ബന്ധം ഇത് എന്റെ ചോരയാണ് എന്ന് പറഞ്ഞ് രോഹിത് പപ്പിയെ മുന്നിൽ നിർത്തി പറയുമ്പോ രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, വാ ഇടയ്ക്കടാ, നിന്റെ ചോര ചോരയല്ല ചേര. ഒരു കാര്യം ഞാൻ പറയാം, പെണ്ണുങ്ങളെ പോലെ നീ ഇങ്ങനെ കിടന്ന് വിഷമത്തോടെ സങ്കടത്തോടെ പറയാതെ ആൺകുട്ടികളെ പോലെ നട്ടെല്ലുയർത്തി നിന്ന് നീ ചോദിക്കുന്ന നിന്റെ ഭാര്യയോട് ഇത് നിന്റെ കുഞ്ഞു തന്നെയാണോ എന്ന്, അവൾ പ്രസവിച്ചതാണോ എന്ന്. അത് കേട്ടതും രോഹിത് ആകെ ടെൻഷനോടെ ശ്യാമയെ നോക്കി. ശ്യാമ എന്ന് രോഹിത് വിളിച്ചത് കേട്ട് ഒരു മറുപടിയും പറയാതെ ശ്യാമ അങ്ങനെ നിൽക്കുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, കണ്ടില്ലേ ശ്യാമ ഒന്നും പറയുന്നില്ല എന്നുള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഇവളുടെ കുട്ടിയല്ല ഇത് എന്നുള്ള കാര്യം, ഇത് നിന്റെ കുട്ടിയല്ല എന്നും ഞാൻ പറഞ്ഞത് സത്യമാണെന്നും അതിൽ നിന്ന് വ്യക്തമല്ലേ എന്ന് സുസ്മിത ചോദിച്ചത് കേട്ട് സത്യഭാമ ആകെ ടെൻഷനോടെ പിന്നിൽ നിൽക്കുന്ന ശ്യാമയെ വിളിച്ചു. ശ്യാമയെ എന്ന് വിളിച്ചതും ശ്യാമ വേഗം സത്യാമ്മയുടെ മുന്നിലേക്ക് എത്തി. ഇവൾ പറഞ്ഞതൊക്കെ സത്യമാണോ ശ്യാമയെ? എന്താ നീ പറയുന്നത്? ഇവൾ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിച്ചിട്ടും ശ്യാമ മറുപടി ഒന്നും പറയാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് സത്യഭാമ വീണ്ടും ചോദിച്ചു, എന്താ ശ്യാമേ നിനക്കൊന്നും പറയാനില്ലേ? ഉടനെ ശ്യാമ ചോദിച്ചു, അത് പിന്നെ സത്യാമ്മേ, വഴിയെ പോകുന്നവരൊക്കെ എന്തെങ്കിലും പുലമ്പിയാൽ അതിന് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞത് കേട്ട് ശ്യാമയുടെ വാക്കുകൾ കേട്ട് സത്യഭാമ സന്തോഷത്തോടെ നോക്കി. ഉടനെ ശ്യാമ പറഞ്ഞു, അല്ല എന്റെ പ്രസവ ദിവസം സത്യാമ്മ അവിടെ ഉണ്ടായിരുന്നതല്ലേ എന്ന് ചോദിച്ചതും ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, അന്നൊന്നും ഇല്ലാത്ത ഒരു പുതിയ കഥ അവളിപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
വിഷ്ണു, ഇവളെ എത്രയും വേഗം പുറത്താക്ക്. ഈ കുടുംബത്തിന്റെ സമാധാനം നശിപ്പിക്കാനായിട്ട് എന്റെ കുടുംബത്തോടുള്ള ദേഷ്യവും പകയും തീർക്കാൻ അവൾ പുതിയ കെട്ടുകഥയുമായി എത്തിയിരിക്കുകയാണെന്ന് സുസ്മിതയെ നോക്കി സത്യഭാമ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഇറങ്ങടി, നിന്നോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ സുസ്മിത പറഞ്ഞു, വേണ്ട, വിട് വിട്, എനിക്കറിയാം പോകാൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ അറിയണം, വിഷ്ണുവേട്ടന്റെ ഭാര്യ ശാലിനി പ്രസവിച്ചത് ഇരട്ട കുട്ടിയെയാണെന്നുള്ള കാര്യം വിഷ്ണുവേട്ടൻ അറിയാമോ? വിഷ്ണുവേട്ടൻ ഈ നിൽക്കുന്ന പപ്പിയുടെയും സത്യയുടെയും പിന്നാമ്പുറ കഥകൾ അന്വേഷിച്ച് വിഷ്ണുവേട്ടൻ നടക്കുന്നുണ്ടല്ലോ. ഈ കുടുംബത്തെ മുഴുവൻ എല്ലാവരെയും ചതിച്ചത് ദാ ഈ നിൽക്കുന്നവളാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശ്യാമയെ സുസ്മിത തന്റെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. എന്നിട്ട് പപ്പിയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, ഈ നിൽക്കുന്ന പപ്പിയും സത്യയും ശാലിനി പ്രസവിച്ച ഇരട്ട കുട്ടികളാണ്. അതിൽ ഒരു കുഞ്ഞിനെ ശ്യാമയുടെ കുട്ടി അബോർഷനായി പോയതുകൊണ്ട് അതിലൊരു കുഞ്ഞിനെ ശ്യാമയ്ക്ക് വളർത്താൻ ഏൽപ്പിച്ചതാണ് ശാലിനി എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സത്യഭാമ ചോദിച്ചു, നീ എന്തൊക്കെയാടി വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അതെ അതെ ആന്റി, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ശ്യാമയുടെ കുട്ടി അന്ന് തന്നെ അബോർഷനായി പോയിരുന്നു. എന്നാൽ ശ്യാമയ്ക്ക് കുട്ടികൾ ജനിക്കില്ലാത്തത് കൊണ്ട് ശാലിനി താൻ പ്രസവിച്ച ഇരട്ട കുട്ടികളിൽ ഒരാളെ ശ്യാമയ്ക്ക് വളർത്താൻ നൽകിയതാണ് എന്ന് പറഞ്ഞതും വിഷ്ണു രോഹിത്തും ഞെട്ടലോടെ അത് കേട്ടങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, സുസ്മിതെ നിർത്തിക്കോ, നിന്റെ ഈ നാടക ഇവിടെ നിർത്തിക്കോ. നീ പല കെട്ടുകഥകളുമായിട്ട് വന്നിരിക്കുകയാണ് ഈ കുടുംബത്തിലുള്ളവരുടെ സമാധാനം നശിപ്പിക്കാനായിട്ട്. ഇനിയും ഇതുപോലെയുള്ള കെട്ടുകഥയുമായി ഇവിടേക്ക് എത്തിയാൽ മുറ്റം തൂക്കുന്ന കുറ്റിച്ചൂലെടുത്ത് ഞാൻ നിന്റെ മുഖത്തടിക്കും. ഇത് കേട്ടതും സുസ്മിത പറഞ്ഞു, ആന്റി ആന്റി എന്നെ തല്ലിയാലും ശരി, ഞാൻ പറഞ്ഞത് സത്യമാണ്. പപ്പി രോഹിത്തിന്റെ മകളല്ല, ശാലിനി പ്രസവിച്ച കുട്ടിയാണ്. ശ്യാമ സത്യയെയും ശ്യാമ പപ്പിയെ പ്രസവിച്ചിട്ടില്ല എന്ന് സുസ്മിത പറയുന്നത് കേട്ട് സത്യഭാമ ആ നിമിഷം സുസ്മിതയുടെ കർണത്തടിക്കുന്നു. ഇനി നിർത്തുന്നുണ്ടോ നീ? ഇനി മേലാൽ ആ പേര് നീ ഇവിടെ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞതും ശ്യാമ ഉടൻ തന്നെ സുസ്മിത പറഞ്ഞു, എന്നെ തല്ലിയത് കൊണ്ട് ഞാനത് അവസാനിപ്പിക്കില്ല. ഞാൻ ഈ സത്യം എവിടെ വേണമെങ്കിലും വിളിച്ചു പറയും. ആന്റി എന്നെ എത്ര തല്ലിയാലും ശരി, പപ്പി ശ്യാമയുടെ കുട്ടിയല്ല, ശാലിനി പ്രസവിച്ച കുട്ടിയാണ് പപ്പിയും സത്യയും. അവർ രണ്ടുപേരും ഒരമ്മയുടെ മക്കളാണ് എന്ന് പറയുമ്പോ രോഹിത്തും വിഷ്ണുവും ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിതയെ നോക്കി വീണ്ടും സത്യഭാമ ചോദിച്ചു, നിർത്താൻ പറഞ്ഞിട്ട് വീണ്ടും നീ ഇത് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നോടി എന്ന് ചോദിച്ച്, നിനക്ക് കിട്ടിയത് പോരല്ലേ എന്ന് പറഞ്ഞ് സുസ്മിതയെ കർണത്ത് വീണ്ടും സത്യഭാമ തല്ലുകയും ഇറങ്ങിപ്പോടി ഇവിടുന്ന് പറഞ്ഞ് സുസ്മിതയെ തള്ളി വാതിക്കലേക്കിടുന്നു. സുസ്മിത നേരെ തെറിച്ച് ആ വാതിൽ പടിക്കലേക്ക് ചെന്ന് വീഴുന്നു. ആ നിമിഷം തന്നെ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടലോടെ സുസ്മിത ചാടി എഴുന്നേറ്റു. താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഓർത്ത് ആശങ്കയോടെ വിയർത്ത് എഴുന്നേറ്റ് വന്ന സുസ്മിത വേഗം തന്നെ ആ ടേബിളിലിരിക്കുന്ന വെള്ളമെടുത്ത് ഒരു ഗ്ലാസ് കുടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞതും സുസ്മിത ആലോചിച്ചു താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച്. തെളിവുകളൊന്നുമില്ലാതെ നേരിട്ട് ചെന്ന് ആ സത്യം വെളിപ്പെടുത്തിയാൽ അതാരും വിശ്വസിക്കില്ല. ഇപ്പോൾ ഞാൻ കണ്ട സ്വപ്നമായിരിക്കും അതിനായി ലഭിക്കാൻ പോകുന്ന മറുപടി. അതിൽ നിന്ന് അതിന്റെ പ്രതികരണവും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ശക്തമായ തെളിവുകളുമായിട്ട് ചെന്നിട്ട് വേണം എല്ലാം പൊളിച്ചെടുക്കാൻ. ഒരാൾക്കും എന്നെ എതിർക്കാനോ എന്നോടെതിരെ പറയാനോ കഴിയാത്ത വിധത്തിൽ അവരെ എല്ലാവരെയും പൂട്ടുന്നത് പോലെ വേണം കൃത്യമായ തെളിവുകളുമായി ഞാൻ ചെല്ലാൻ എന്ന് സുസ്മിത തീരുമാനിച്ചുറപ്പിക്കുന്നു. പിന്നീട് കാണുന്നത് സത്യ തന്റെ അച്ഛനെ വരവേൽക്കുന്നതിന് വേണ്ടി വാതിക്കൽ തന്നെ welcome അച്ഛൻ എന്ന് എഴുതി വെച്ചതിന് ശേഷം നേരെ ആ ഗേറ്റിനരികിൽ ചെന്ന് വഴിക്കണ്ണുമായി നിൽക്കുന്നു. അപ്പോഴാണ് ശാരദാമ്മ വേഗം സിറ്റൗട്ടിലേക്ക് എത്തിയത്. അവിടെ സത്യ ഗേറ്റിനിക്കൽ നിൽക്കുന്ന കണ്ടതോടെ ശാരദാമ്മ വിളിച്ചു, മോളെ സത്യയെ വാ, ഇവിടെ ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചിരിക്കുന്നതോ, വന്ന് കഴിക്കേ എന്ന് പറഞ്ഞതും സത്യ വിളിച്ചു പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ഞാൻ അച്ഛൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ, അച്ഛന്റെ കൂടെ ഞാൻ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് സത്യ അവിടെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, ഇനി മോളെ ഇങ്ങ് വരാനേ, വാ, അച്ഛൻ വരുമ്പോ നമുക്ക് കാണാം, വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് സത്യ എത്ര വിളിച്ചിട്ടും വരാത്തത് കൊണ്ട് ശാലിനി വേഗം വാതിക്കലേക്ക് എത്തി. ശാരദാമ്മ പറഞ്ഞു, ശാലിനി കണ്ടില്ലേ, അച്ഛന്റെ കൂടെയെ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞ് അച്ഛനെ കാത്ത് നിൽക്കുകയാണ് സത്യമോള്. അച്ഛൻ വന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞ് അച്ഛന്റെ കൂടെ കഴിക്കൂ എന്നുള്ള വാശിയിലാണ് സത്യ. ഉടനെ സത്യഭാമയെ വീണ്ടും ശാരദാമ്മ വിളിച്ചു, സത്യയെ ഇങ്ങോട്ട് വാ, വന്ന് കഴിക്കുമോളെ എന്ന് പറഞ്ഞത് ശാരദാമ്മ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, അച്ഛൻ വരാതെ ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് സത്യ പിടിവാശി കൊണ്ട് അവിടെ നിന്നു. ശാലിനി പറഞ്ഞു, അമ്മേ ഈ അവസ്ഥയിൽ ഇനി ഞാൻ എന്താ ചെയ്യുന്നത്, അവള് ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, സത്യയുടെ മനസ്സിൽ അവളുടെ അച്ഛനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. അവളുടെ അച്ഛനെ കാണണമെന്നുള്ള മോഹം അതേറി വരികയാണ്. ഇനിയും ആ പിഞ്ചു ഹൃദയം അങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല ശാലിനി എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അമ്മ എന്താ ഈ പറയുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്നാ അമ്മ പറയുന്നത് എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, പാവം സത്യമോള് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതുകൊണ്ട് ആ കൊച്ചു കുഞ്ഞിന്റെ മനസ്സ് ഇത്രത്തോളം പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് ആ കുട്ടി അതിന്റെ അച്ഛനെ കാണാൻ വേണ്ടിയാണ്. ഇതൊന്നും നിനക്ക് കാണാൻ കഴിയുന്നില്ലേ? ആ പാവം കൊച്ചു കുഞ്ഞിന്റെ മനസ്സ് അത് എത്രത്തോളം അതിന്റെ അച്ഛന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമോളെ എന്നെല്ലാം പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ കുറ്റപ്പെടുത്തുന്ന പോലെ സംസാരിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മ ഭക്ഷണം എടുത്തു വെച്ചോ, അവൾ വരും, അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം, അവൾ വന്ന് ഭക്ഷണം കഴിച്ചോളും എന്ന് പറഞ്ഞ് ശാലിനി വേഗം സത്യയുടെ അരികിലേക്ക് ചെല്ലുന്നു. സത്യയെ, നിന്നെ അമ്മ വിളിച്ചത് കേട്ടില്ലേ, വന്ന് ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞതും വീണ്ടും സത്യ പറഞ്ഞു, എനിക്കിപ്പോ വേണ്ട, അച്ഛൻ വന്നിട്ടേ ഞാൻ കഴിക്കൂ. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇന്ന് അച്ഛൻ വരില്ല നിന്നോട് എത്ര തവണ പറഞ്ഞു, വേഗം വന്ന് ഭക്ഷണം കഴിക്കേ, അച്ഛൻ വരുമ്പോ അച്ഛനെ കാണാലോ, ഇപ്പൊ വാ എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, അമ്മേ എനിക്ക് അച്ഛനെ കാണണം, അച്ഛൻ വന്നിട്ട് അച്ഛന്റെ കൂടെ ഇരുന്നേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞ് സത്യ വാശി പിടിച്ചു. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, സത്യേ നീ മര്യാദയ്ക്ക് പറയുന്ന അനുസരിക്കുന്നത് നല്ലത്. നീ ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ ശാരദാമ്മ എന്നെയാ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശാരദാമ്മയുടെ വഴക്ക് ഞാനാ കേൾക്കുന്നത്. വേഗം ചെന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് സത്യേ എന്ന് പറഞ്ഞത്. ഇല്ലമ്മേ ഞാൻ കഴിക്കാൻ വരില്ല, എനിക്ക് അച്ഛൻ വരാതെ ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അത് ശരി, അപ്പോ എത്ര പറഞ്ഞാലും നിനക്ക് കേൾക്കാൻ വയ്യ അല്ലേ? അനുസരണക്കേട് തന്നെ കാണിക്കുക. നിന്നെ നേരെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, ഇപ്പൊ തരാം. നിന്നെ കൊഞ്ചിക്കുന്നതിന്റെ ഒക്കെ ഫലമാണ് നീ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി വേഗം ചെന്ന് ഒരു വടിയുമായിട്ട് വന്നു. മര്യാദയ്ക്ക് പോയി ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് വടി സത്യക്ക് നേരെ നീട്ടുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, ശാലിനി ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ നിന്ന് ആ പിടി വാങ്ങി ആ വടി വേഗം പിടിച്ചു വാങ്ങിക്കുന്നു. ഇത് കണ്ടതോടെ ശാലിനി പറഞ്ഞു, അമ്മേ അമ്മ എന്തിനാ അത് വാങ്ങിച്ചത്? മര്യാദയ്ക്ക് ഇങ്ങ് തരുന്നുണ്ടോ? ഇവളെ നേർവഴി ആക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോ കൊച്ചിന് കാര്യം മനസ്സിലാവുമെന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യപ്പെടുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, ഇപ്പൊ ഒരു വടി ഒന്നും തരുന്നില്ല, നീ നിന്റെ പാട്ടിന് പോകാൻ നോക്ക്. ഞാനും മോളും കൂടി ഒന്നിച്ചു പോയിരുന്ന ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, ഞങ്ങൾ രണ്ടുപേരും കൂടി, നീ മര്യാദ കയറി പോകാൻ നോക്കിക്കോ എന്ന് പറഞ്ഞ് ശാലിനിയോട് ശാരദാമ്മ ദേഷ്യപ്പെടുന്നു. ശാരദാമ്മയുടെ ദേഷ്യം കണ്ട് ശാലിനി കരുതുള്ളി വേഗം അകത്തേക്ക് കയറി പോന്നു. ഈ സമയത്ത് ശാരദാമ്മ സത്യയോട് പറഞ്ഞു, അതെ ശാരദാമ്മയുടെ സത്യമോളെ ശാരദാമ്മയുടെ കൂടെ വന്നേ, നമുക്കൊന്നിച്ചു പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ആ ഞാൻ വരാം, പക്ഷേ ഞാൻ കഴിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ വന്നിട്ട് അച്ഛന്റെ കൂടെ ഞാൻ കഴിക്കൂ, അച്ഛനും ഞാനും കൂടി ഒന്നിച്ചിരുന്നാ കഴിക്കുന്നത് എന്ന് സത്യ പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അയ്യോ അതെങ്ങനെയാ, ശാരദാമ്മയ്ക്ക് വേണ്ടി ശകലം കഴിച്ചാ മതി, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാം, അച്ഛൻ വന്നു കഴിയുമ്പോ പിന്നെ അച്ഛന്റെ കൂടെ കഴിക്കാലോ എന്ന് പറഞ്ഞത്. ഉടനെ സത്യ ശാരദാമ്മയോട് പറഞ്ഞു, എന്നാ ശരി എന്ന് പറഞ്ഞ് സത്യ സമാധാനപ്പെടുത്തി ശാരദാമ്മ കൂട്ടിക്കൊണ്ടു പോന്നു. ഈ സമയത്ത് അകത്തേക്ക് കയറിപ്പോയ ശാലിനി സത്യ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. അച്ഛൻ ഇന്ന് വരുമെന്ന് എന്നോട് ഈശ്വരനാ പറഞ്ഞത്. ഈശ്വരന്മാര് ഒരിക്കലും കുട്ടികളോട് കള്ളം പറയില്ലല്ലോ, അതുകൊണ്ട് എന്റെ അടുത്ത് അച്ഛൻ വരും, എനിക്ക് ഉറപ്പാ എന്നെല്ലാം പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വിഷ്ണു വരുമെന്നുള്ള, തന്റെ അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു സത്യ. ആ വാക്കുകൾ ശാലിനിയുടെ മനസ്സിനെ അലട്ടി. പിന്നീട് ശാരദാമ്മ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയും അതൊക്കെ മടക്കി വെക്കുകയൊക്കെ ചെയ്യുമ്പോ അവിടേക്ക് സത്യ ഓടിയെത്തി. ശാരദാമ്മേ, ഇന്ന് എന്റെ അച്ഛൻ വരും, അച്ഛൻ വരുമെന്ന് എന്നോട് ഈശ്വരന്മാര് പറഞ്ഞിട്ടുണ്ട്. ഈശ്വരൻ പറഞ്ഞ അത് കള്ളാവില്ലല്ലോ, അതുകൊണ്ട് തീർച്ചയായിട്ടും അച്ഛൻ ഇന്ന് വരും എന്ന് സത്യ ശാരദാമ്മയോട് പറഞ്ഞു. ശാരദാമ്മ അപ്പോഴേക്കും പറഞ്ഞു, സത്യമോളെ, അച്ഛൻ ഇന്ന് വരുമെന്ന് മോൾക്ക് എന്താ ഇത്ര ഉറപ്പ്? അപ്പോഴേക്കും സത്യ പറഞ്ഞു, വരും വരും ശാരദാമ്മേ. ശാരദാമ്മ അച്ഛൻ വരുമ്പോ അച്ഛന് കഴിക്കാൻ കൊടുക്കാനായിട്ട് നല്ല നല്ല കറികളും ആഹാരവും ഉണ്ടാക്കി വെക്കണം. അച്ഛന് കഴിക്കാനായിട്ട് കറികളും ധാരാളം വേണം എന്നെല്ലാം സത്യ ശാരദാമ്മയോട് അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ശരി, അച്ഛൻ വരുവോ ഇല്ലയോന്ന് നമുക്ക് ഉറപ്പായതിനു ശേഷം മാത്രമല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടത്, അല്ലാതെ വെച്ചാൽ അത് ചീത്തയായി പോവില്ലേ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, വരുവന്നേ, അച്ഛൻ വരും, എനിക്ക് ഉറപ്പുണ്ട്, ഞാനല്ലേ പറയുന്നത്, ശാരദാമ്മ ധൈര്യമായിട്ടിരിക്കേ. പിന്നെ ശാരദാമ്മേ, ഞാനേ വാഷ്റൂമില് പുതിയൊരു ബ്രഷും ടൂത്ത് പേസ്റ്റും സോപ്പും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, അതെന്തിനാ എന്ന് അന്വേഷിച്ചതും സത്യ പറഞ്ഞു, അതെ എന്തിനാണെന്നോ, അച്ഛന് എല്ലാം പുതിയത് കൊടുത്താ മതി, പിന്നെ ശാരദാമ്മ എനിക്കൊരു പുതിയ ടവല് കൂടി തരണേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ചോദിച്ചു, അല്ല സത്യമോൾക്ക് ടവലുണ്ടല്ലോ, പിന്നെന്തിനാ? ഉടനെ സത്യ പറഞ്ഞു, അയ്യോ എനിക്കല്ല ശാരദാമ്മേ, അച്ഛനാ, അച്ഛൻ വന്നു കഴിയുമ്പോ എല്ലാം അച്ഛനെ പുതിയതെടുത്ത് കൊടുക്കണം, അതിനു വേണ്ടിയാ. അതിനുശേഷം ഞാൻ അച്ഛന്റെ മടിയിലിരുന്ന് ഭക്ഷണം കഴിക്കും, അച്ഛനും ഞാനും കുറെ കളികൾ കളിക്കും. അതെ, എന്റെ കൂട്ടുകാരി രേഷ്മയുടെ അച്ഛനെ അവളെ ഒത്തിരി ഇഷ്ടമാ. രേഷ്മയുടെ അച്ഛൻ അവൾക്ക് ഉമ്മ കൊടുക്കാറുണ്ട്, എന്റെ അച്ഛൻ എനിക്കും തരും ഉമ്മ, ദാ ഇങ്ങനെ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കവിളത്ത് സത്യ ഉമ്മ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ അവൾ എപ്പോഴും വന്ന് എന്നെ കൊതിപ്പിക്കാറുണ്ട്, അതുകൊണ്ട് ഞാനും എൻ്റെ അച്ഛനോട് അങ്ങനെ ഉമ്മ തരാൻ പറയും, എൻ്റെ അച്ഛനും എനിക്കതുപോലെ ഉമ്മ തരും എന്ന് സത്യ ശാരദാമ്മയോട് പറഞ്ഞു. ശാരദാമ്മ അപ്പോഴേക്കും സത്യയുടെ വാക്കുകൾ കേട്ട് ആകെ വിഷമത്തിലായി. അച്ഛൻ എൻ്റെ കൂടെ കളിക്കാനെല്ലാം കൂടും, ഞാനും അച്ഛനും ഒന്നിച്ച് കളിക്കുമെന്നൊക്കെ സത്യ പറയുകയും ചെയ്തതോടെ ശാരദാമ്മയുടെ മനസ്സിനാകെ ടെൻഷനായി. ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്ത് സത്യ വേഗം പുറത്തേക്ക് ഓടിപ്പോയി. ആ സമയം ശാരദാമ്മ ആലോചിച്ചു, ഈശ്വരാ, ആ പിഞ്ചു കുഞ്ഞിന്റെ സന്തോഷം കണ്ടില്ലേ, ആ കുഞ്ഞിന്റെ കണ്ണുനീര് ഇനിയെങ്കിലും നീ കാണാതെ പോകല്ലേ ഈശ്വര എന്ന് ശാരദാമ്മ മനമുരുകി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം കാണുന്നത് സത്യ തന്റെ അച്ഛനോടൊപ്പം കളിക്കുന്നു. അച്ഛൻ കുറെ നേരം സത്യമോളെ തന്റെ കയ്യിൽ പിടിച്ച് ചുറ്റിക്കുകയും കറക്കുകയും ഒക്കെ ചെയ്യുകയും കുഞ്ഞിന്റെ ഒപ്പം കളിക്കാൻ കൂടുകയും ചെയ്യുന്നു. അതിനുശേഷം സത്യ നേരെ പൂജാമുറിയിലെത്തി ഭഗവാനോട് നന്ദി പറഞ്ഞു. എൻ്റെ അച്ഛനെ എൻ്റെ അരികിലേക്ക് എത്തിച്ചതിന് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ സത്യ നിൽക്കുന്നു. അതിനുശേഷം കാണുന്നത് സത്യ തന്റെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് വൈകിട്ട് കിടക്കാനായി ശാലിനിയുടെ റൂമിലേക്ക് എത്തി. ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അകത്തേക്ക് കയറി വന്ന സത്യ പറഞ്ഞു, അതെ അമ്മേ, ഞങ്ങക്ക് കിടക്കണം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കിടക്കാവല്ലോ എന്ന് ചോദിച്ചതും ശാലിനിയോട് സത്യ പറഞ്ഞു, ഇന്നൊരു ദിവസത്തേക്ക് അമ്മ ഫയലൊന്ന് മാറ്റി വെച്ചേ, എനിക്കും അച്ഛനും ഇവിടെ കിടക്കണം, അമ്മയുടെയും അച്ഛന്റെയും നടുക്കാ എനിക്ക് കിടക്കേണ്ടത് എന്ന് സത്യ പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ ശാലിനി ഒന്ന് നോക്കി. എന്നിട്ട് ഫയലുകൾ മാറ്റി വെച്ച് പതിയെ ആ ബെഡിന്റെ സൈഡിലേക്ക് കിടന്നു. അതിന് പിന്നാലെ സത്യമോള് ആ ബെഡിലേക്ക് വന്ന് കിടന്നു. പിന്നീട് വിഷ്ണുവിനോട് തന്റെ അച്ഛനോട് അവിടെ കിടക്കാനായി സത്യ നിർബന്ധിച്ചു. അച്ഛൻ സത്യയുടെ അമ്മയുടെ അരികിലായി സത്യയെ നടുക്ക് കിടത്തി അച്ഛനും അമ്മയും അപ്പുറത്തും ഇപ്പുറത്തുമായി കിടക്കുന്നു. എന്നിട്ട് സത്യ തനിക്കൊരു കഥ പറഞ്ഞു തരാൻ അച്ഛനോട് ആവശ്യപ്പെട്ടു. ശ്രീരാമചന്ദ്രന്റെ കഥ കൃത്യമായി തന്നെ പപ്പിമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇരട്ട കുട്ടികളായിരുന്ന ലവകുശന്മാരെ കുറിച്ചും ശ്രീരാമചന്ദ്രൻ മക്കളെ തിരിച്ചറിഞ്ഞതുമായിട്ടുള്ള ആ സാഹചര്യവും കുട്ടികളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയും എല്ലാം പറഞ്ഞു കൊടുക്കൂ. അതിനുശേഷം സത്യ ആ കഥയെല്ലാം കേട്ട് പതിയെ മയങ്ങിപ്പോകുന്നു. നല്ല കഥയായിരുന്നു എന്ന് പറഞ്ഞ് സത്യ ഉറങ്ങിയതിനു ശേഷം പെട്ടെന്ന് ഉറക്കം വിട്ടുണരുന്ന സത്യ അച്ഛാ എന്ന് വിളിച്ച് നിലവിളിച്ചു. എന്താ സംഭവം എന്നറിയാനായി അവിടേക്ക് എത്തിയ ശാരദാമ്മ സത്യ പെട്ടെന്ന് അച്ഛനെയും അമ്മയും തന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി കിടന്നുറങ്ങിയ അച്ഛനെയും അമ്മയും കാണാത്തത് കൊണ്ട് ഉറക്കം എഴുന്നേറ്റ സത്യ വേഗം ചാടി എഴുന്നേറ്റു. അച്ഛാ അച്ഛാ എന്ന് ഉറക്കെ നിലവിളിച്ചു. അതിനുശേഷം ശാരദാമ്മ എന്ന് വിളിച്ചതും ശാരദാമ്മ വേഗം ജനലിനരികിലേക്ക് എത്തി. സത്യാകെ ടെൻഷനോടെ അച്ഛാ അച്ഛാ എന്ന് ഉറക്കെ വിളിക്കുന്നത് കേട്ട് ശാരദാമ്മ വേഗം ചോദിച്ചു, എന്താ എന്താ സത്യമോളെ? ഉടനെ തന്നെ സത്യഭാമ പപ്പിമോളുടെ അരികിലേക്ക് ഓടിയെത്തി. എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് ശാരദാമ്മ ചോദിച്ചതും ഉടൻ തന്നെ സത്യ പറഞ്ഞു, അതെ, ഞാനിവിടെ കോളേജിലേക്ക് കയറുന്നത് വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതിന് ഞാൻ ഈ ഉറങ്ങുന്നത് വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഉറക്കം എഴുന്നേറ്റപ്പോ അച്ഛനും അമ്മയും എൻ്റെ അടുത്തില്ല. അച്ഛനും അമ്മയും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാ കിടന്നിരുന്നത്. അച്ഛൻ എന്നിട്ട് എന്തിയെ ശാരദാമ്മയെ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതിന് അച്ഛൻ വന്നില്ലല്ലോ മോനെ എന്ന് ചോദിച്ചതും ശാരദാമ്മയോട് സത്യ പറഞ്ഞു, ആരാ പറഞ്ഞത്? അച്ഛൻ വന്നിരുന്നല്ലോ, അച്ഛൻ പറഞ്ഞ കഥകളും എനിക്ക് ഓർമ്മയുണ്ട്. ശ്രീരാമചന്ദ്രനെ കുറിച്ചുള്ള കഥയാ അച്ഛൻ പറഞ്ഞു തന്നത്. അച്ഛനും വല്ലാത്ത വിഷമത്തോടെയാ കഥ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു തീർന്നപ്പോ എനിക്കും ആ വാക്കുകൾ കേട്ടപ്പോ ആ കഥ കേട്ടപ്പോ സങ്കടം തോന്നി എന്ന് സത്യ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശാരദാമ്മ പറഞ്ഞു, മോളെ, മോളെങ്കി എല്ലാം മറന്ന് അമ്മയെ അന്വേഷിക്കാനായിട്ട് പോകാം നമുക്ക്. അമ്മയെ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, അല്ല സത്യാമ്മേ, ഇനിയിപ്പോ അച്ഛനെ കൂട്ടിക്കൊണ്ട് വന്നാലും അച്ഛൻ ഇവിടേക്ക് വന്നാലും എൻ്റെ കൂടെയല്ലേ അച്ഛൻ. എല്ലാവരും അച്ഛൻ്റെ കാര്യം ചോദിക്കുമ്പോ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ശാരദാമ്മയ്ക്കും അറിയാം എൻ്റെ അച്ഛൻ ആരാണെന്ന്. പക്ഷെ അതെന്നോട് പറയാൻ ശാരദാമ്മ തയ്യാറാകുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ.